നിങ്ങളുടെ കുടുംബത്തിന് എന്നും സുരക്ഷ ഉറപ്പാക്കുന്ന, കുറഞ്ഞ കാലത്തെ സമ്പാദ്യം കൊണ്ട് ഉറപ്പായ വാർഷിക വരുമാനവും നൽകുന്ന ഒരു ലൈഫ് ഇൻഷുറൻസ് പ്ലാൻ പരിചയപ്പെട്ടാലോ? Janahitham twenty four into സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മികച്ച വരുമാനം നേടാൻ കഴിയുന്ന, ഒപ്പം നിങ്ങളുടെ ഭാവിയും പ്രിയപ്പെട്ടവരുടെ ഭാവിയും സുരക്ഷിതമാക്കുന്ന ഒരു ഇൻഷുറൻസ് പ്ലാനാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു സമ്പൂർണ്ണ ലൈഫ് പ്ലാനായ L I C Jeevan ഉത്സവിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഇത് ഉറപ്പായ വരുമാനം എന്നതിനൊപ്പം തന്നെ ജീവിതകാലം മുഴുവൻ പരിരക്ഷയ്ക്കൊപ്പം നിരവധി ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. L I C Jeevan Utsav non linked non participating individual savings പ്ലാനാണ്. അഞ്ചു വർഷം മുതൽ പതിനാറ് വർഷം വരെ പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത വാർഷിക വരുമാനം ഉറപ്പാക്കുന്ന പ്ലാനാണിത്. ഈ പണം ആവശ്യമെങ്കിൽ പിൻവലിക്കാനും സാധിക്കും. ഇതിൽ അധിക വരുമാനം, മാർക്കറ്റ് റിസ്ക്, ബോണസ് എന്നിവയില്ല. സമ്പൂർണ്ണ ലൈഫ് കവറേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ജീവിതകാലം മുഴുവൻ സുരക്ഷയാണ് ലഭിക്കുന്നത്. ഉറപ്പായ അഡിഷൻസ് ഈ പ്ലാനിൽ ലഭ്യമാണ്. ഓരോ വർഷവും പ്രീമിയം അടയ്ക്കുമ്പോൾ എൽ ഐ സി ആയിരം രൂപയ്ക്ക് നാൽപ്പത് രൂപ എന്ന നിരക്കിൽ തുക ചേർക്കുന്നുണ്ട്. റെഗുലർ അല്ലെങ്കിൽ ഫ്ലെക്സി ഇൻകം ഓപ്ഷൻ കൂടിയുണ്ട്. അതായത് നിങ്ങൾക്ക് സ്ഥിരമായ വാർഷിക വരുമാനം തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ പണം കൂട്ടിയിട്ട് പിന്നീട് ആവശ്യമുള്ളപ്പോൾ പലിശ സഹിതം എടുക്കാം. ഫ്ലെക്സിബിൾ പ്രീമിയം പേയ്മെന്റ് എന്ന പ്രത്യേകതയുമുണ്ട്. നിങ്ങളുടെ സൗകര്യമനുസരിച്ച് അഞ്ചു വർഷം മുതൽ പതിനാറ് വർഷം വരെ പ്രീമിയം അടയ്ക്കാം. അഞ്ച് വർഷത്തെ പ്രീമിയം അടവ് കാലാവധിക്ക് കുറഞ്ഞ പ്രായം എട്ട് വയസ്സാണ്. എന്നാൽ ആറ് മുതൽ പതിനാറ് വർഷം വരെയുള്ള കാലാവധിക്ക് തൊണ്ണൂറ് ദിവസമാണ് കുറഞ്ഞ പ്രായം. പോളിസിയുടെ കുറഞ്ഞ സം അഷ്വേർഡ് അഞ്ച് ലക്ഷം രൂപയാണ്. ഉയർന്ന പരിധിയില്ല. ഓപ്ഷണൽ റൈഡേഴ്സ് കൂടി ലഭ്യമാണ്. അപകടം, ഗുരുതര രോഗം, പ്രീമിയം ഒഴിവാക്കൽ എന്നിവയ്ക്കുള്ള റൈഡറുകൾ ഇതിനോടൊപ്പം ചേർക്കാൻ കഴിയും. ലോൺ സൗകര്യമുള്ളതും ഈ പോളിസിയുടെ മറ്റൊരു ഗുണമാണ്. രണ്ടു വർഷം പ്രീമിയം അടച്ച ശേഷം പോളിസിയിൽ നിന്ന് ലോൺ എടുക്കാൻ സാധിക്കും. നികുതി ആനുകൂല്യങ്ങൾ നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് ശേഷം അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള വാർഷിക പ്രീമിയമുള്ള നോൺ യൂലിപ്പ് ഇൻഷുറൻസ് പോളിസികളിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന് സെക്ഷൻ ടെൻ ടെൻ ഡി പ്രകാരമുള്ള നികുതി ഇളവ് ലഭിക്കില്ല. Jeevan Utsav എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ് അടുത്തതായി പറയാൻ പോകുന്നത്. പ്രീമിയം അടയ്ക്കേണ്ട കാലാവധി തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അഞ്ച് വർഷം മുതൽ പതിനാറ് വർഷം വരെ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്രീമിയം അടവ് അവസാനിക്കും. എന്നാൽ പോളിസിയും അതിന്റെ ആനുകൂല്യങ്ങളും ജീവിതകാലം മുഴുവൻ ലഭിക്കും. ഉറപ്പായ അഡിഷൻസ് ലഭിക്കുന്ന നിങ്ങൾ പ്രീമിയം അടയ്ക്കുന്ന ഓരോ വർഷവും എൽ ഐ സി നിങ്ങളുടെ സം അഷ്വേർഡിന്റെ ആയിരം രൂപയ്ക്ക് നാൽപ്പത് രൂപ നിരക്കിൽ ചേർക്കുന്നത് വഴിയാണ്. ഈ ഉറപ്പായ അഡിഷൻസ് മെച്യൂരിറ്റി തുകയിലും മരണാനന്തര ആനുകൂല്യങ്ങളിലും വർധനമുണ്ടാക്കും. ജീവിതകാലം മുഴുവൻ വരുമാനം നേടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് തരത്തിലാണ്. ആദ്യത്തെ ഓപ്ഷൻ Regular income benefit എന്നതാണ്. പ്രീമിയം അടച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം മുതൽ എല്ലാ വർഷവും നിങ്ങളുടെ ബേസിക് സം അഷ്വേർഡിന്റെ പത്ത് ശതമാനം നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. ഇത് നിങ്ങളുടെ സ്ഥിര വരുമാനമായിരിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ Flexi income benefit എന്നതാണ്. ഈ പത്ത് ശതമാനം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ എടുക്കാതെ കൂട്ടിവെക്കാം. ഇതിന് അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പലിശ ലഭിക്കും.
ആവശ്യമുള്ളപ്പോൾ ഈ തുക ഭാഗികമായോ പൂർണ്ണമായോ പിൻവലിക്കാം. ഇത് നിങ്ങൾക്ക് ഏതെങ്കിലും പ്രത്യേക സാമ്പത്തിക ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ അതിനുവേണ്ടിയോ അല്ലെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിലോ മറ്റോ ഉപകാരപ്രദമായി ഉപയോഗിക്കാനാകും. Death benefit എന്ന് പറയുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ നോമിനിക്ക് സം അഷ്വേർഡ് ഓൺ ഡെത്ത് തുകയും അതുപോലെ എല്ലാ വർഷവും കൂട്ടിച്ചേർത്ത ഗ്യാരണ്ടീഡ് അഡിഷൻസും ലഭിക്കും. ഇത് നിങ്ങളടച്ച പ്രീമിയത്തിന്റെ നൂറ്റിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത തുകയായിരിക്കും. ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാമ്പത്തിക ഭാവിക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. പ്രീമിയം അടയ്ക്കേണ്ട കാലാവധി അഞ്ച് മുതൽ പതിനാറ് വർഷം വരെയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ പോളിസി എടുക്കുകയാണെങ്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. കൂടുതൽ സുരക്ഷയ്ക്കുള്ള ആഡ് ഓൺ റൈഡറുകൾ നോക്കിയാൽ accidental death and disability, accidental benefit, new term assurance, new critical illness, premium waiver എന്നിവയാണ്. കൂടുതൽ സുരക്ഷയ്ക്കായി നാല് റൈഡറുകൾ വരെ കൂട്ടിച്ചേർക്കാനാകും. എത്ര തുക ലഭിക്കും എന്ന കാര്യമാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ഉദാഹരണത്തിന് നിങ്ങൾ പത്ത് ലക്ഷം രൂപയുടെ സം അഷ്വേർഡ് തിരഞ്ഞെടുക്കുന്നു എന്നിരിക്കട്ടെ. പത്ത് വർഷം പ്രീമിയം അടച്ച ശേഷം എൽ ഐ സി ഓരോ വർഷവും നാൽപ്പതിനായിരം രൂപ ഗ്യാരണ്ടീഡ് അഡിഷനായി ചേർക്കുന്നു. പത്ത് വർഷത്തേക്ക് നാല് ലക്ഷം രൂപ കിട്ടും. പതിനൊന്നാം വർഷം മുതൽ നിങ്ങൾക്ക് വർഷം തോറും ഒരു ലക്ഷം രൂപ ലഭിക്കും. ഇല്ലെങ്കിൽ ഈ തുക അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം പലിശയിൽ കൂട്ടിവെച്ച് പിന്നീട് പിൻവലിക്കാം. നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ നോമിനിക്ക് പത്ത് ലക്ഷം രൂപയും ഗ്യാരണ്ടീഡ് അഡിഷൻസും ലഭിക്കും. കാലാവധി പൂർത്തിയാകും മുമ്പാണ് മരണമെങ്കിൽ അടച്ച പ്രീമിയത്തിന്റെ നൂറ്റി അഞ്ച് ശതമാനത്തിൽ കുറയാത്ത തുകയായിരിക്കും കിട്ടുക. പ്രധാന ആനുകൂല്യങ്ങൾ നോക്കിയാൽ നിങ്ങളുടെ കുടുംബത്തിന് ജീവിതകാലം മുഴുവൻ സുരക്ഷ, സ്ഥിരമായ വരുമാനം എല്ലാ വർഷവും ലഭിക്കുന്നു, നികുതിരഹിത വരുമാനം, മാർക്കറ്റ് റിസ്ക് ഇല്ല, ഓൺലൈനിലോ ഓഫ്ലൈനിലോ എളുപ്പത്തിൽ വാങ്ങാം, കൂടുതൽ സം അഷ്വേർഡ് തിരഞ്ഞെടുക്കുമ്പോൾ റിബേറ്റ് ലഭിക്കും എന്നിവയാണ്. ആരൊക്കെ Jeevan Utsav പരിഗണിക്കണം എന്നതാണ് അടുത്തതായി പറയാൻ പോകുന്നത്. ജീവിതകാലം മുഴുവൻ സുരക്ഷയും സ്ഥിര വരുമാനവും ആഗ്രഹിക്കുന്നവർ, മാർക്കറ്റ് റിസ്ക് ഇല്ലാതെ ഉറപ്പായ വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നവർ, കുടുംബത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾ, സമാധാനപരമായ ഒരു റിട്ടയർമെന്റ് ജീവിതം ആഗ്രഹിക്കുന്നവർ എന്നിവർക്ക് ഈ പോളിസി അനുയോജ്യമാണ്. നേരത്തെ തുടങ്ങുക, മികച്ചത് തിരഞ്ഞെടുക്കുക എന്നതാണ് പോളിസി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. L I C Jeevan Utsav ഒരു ഇൻഷുറൻസ് പോളിസി മാത്രമല്ല, ഇത് നിങ്ങളുടെ ജീവിതം ധൈര്യമായി ജീവിക്കാനുള്ള ലൈസൻസ് ആണ്. നിങ്ങളുടെ ഭാവിയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സുരക്ഷയും ഇതിലൂടെ ഉറപ്പാക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham twenty four into seven subscribe ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.